പ്രായമായിട്ടുണ്ട് മെയിൻ.
നമ്മളിപ്പോൾ ഒരു കാട്ടിൽ വന്നിരിക്കുകയാണ്.
ഹലോ ഫ്രണ്ട്സ്, Islandbrozിൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ ഇതാണ് നമ്മുടെ ഒരു കോഴിക്കൂട് സെറ്റപ്പ്. ഒരു ചെറിയൊരു കോഴിക്കൂടാണ്. ഒരുപാട് ഒരു 10-40 കോഴികൾ നമുക്കുണ്ടായിരുന്നു. അപ്പം ഇവിടെയാണെങ്കിൽ കോഴികൾക്ക് നടക്കാൻ വേണ്ടി ഒരുപാട് സ്ഥലങ്ങളുണ്ട്. അപ്പോൾ ഈ കോഴി നമ്മൾ കാണാത്ത സ്ഥലത്തോട്ടൊക്കെ ഈ കോഴികൾ പോയി കഴിഞ്ഞാൽ ഒരുപാട് കോഴികൾ അങ്ങനെ മറ്റ് ജീവികളൊക്കെ കോഴീനെ പിടിക്കുന്ന മരപ്പട്ടി, ഉടുമ്പ്, പാമ്പുകൾ, അതുപോലത്തെ ഒരുപാട് ജീവികൾ പിടിച്ചുകൊണ്ട് പോയതുകൊണ്ട് നമ്മളൊരു ഈ കോഴീനെ സേഫായിട്ട് വെക്കാൻ വേണ്ടി ഒരു വേലി പോലെ ഒരു സെറ്റപ്പ് നമ്മൾ ചെയ്യാൻ പോവാണ്.
അത് കൂടാതെ വേറൊരു പ്രശ്നം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മളിപ്പം എന്തെങ്കിലും പച്ചക്കറിയൊക്കെ നട്ടിട്ടൊക്കെ ഉണ്ടെങ്കിൽ ഈ സാധനങ്ങളെ തുറന്നു വിട്ട് കഴിഞ്ഞാൽ ഭയങ്കര പ്രശ്നമാണ്, എല്ലാം ചിക്കി കളയുന്നുണ്ട്.
പച്ചക്കറികളെല്ലാം അത് ചിക്കി ചിക്കി മൊത്തം കളയും.
അപ്പോൾ എന്തെന്ന് പറഞ്ഞാൽ നമുക്കിപ്പോൾ വീട്ടിൽ നിന്ന് കിട്ടുന്ന സപ്പോർട്ട് അത് ഇച്ചിരി കുറയാൻ സാധ്യതയുണ്ട് അങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ. പിന്നെ നമ്മുടെ വീടിനകത്ത് ഏത് നേരം കയറി വരും. അപ്പോൾ ഇത് ഒരു ഏകദേശം ഒരാൾ അടിപ്പൊക്കത്തിൽ നമ്മൾ വെച്ചാൽ തന്നെ ഈ സാധനങ്ങൾ പറന്നു പോകാനുള്ള സാധ്യതയുണ്ട്, അത് നമുക്കറിയാം.
എന്നാലും നമ്മളൊന്ന് പരീക്ഷിച്ച് നോക്കുകയാണ്.
എന്നാലും നമ്മൾ നോക്കുവാണ്,
ഉള്ള കോഴികളെങ്കിലും നമുക്കൊന്ന് രക്ഷപ്പെടുത്തി എടുക്കാൻ വേണ്ടി നമ്മളൊരു സെറ്റപ്പ് ചെയ്ത് നോക്കുകയാണ്.
സെറ്റപ്പ് ചെയ്ത് നമ്മളിപ്പോൾ മറ്റേ വേലിയായിട്ട് പണിയാനായിട്ട് ഇങ്ങനത്തെ നെറ്റ് പോലത്തെ സാധനമാണ് എടുക്കുന്നത്. ഇതാകുമ്പോഴത്തേക്കും കോസ്റ്റ് എഫക്റ്റീവാണ്. വലിയ മീറ്ററിന് ഏകദേശം ഒരു 20 റുപ്പീസേ ഉള്ളൂ. ഒരു റേറ്റ് വ്യത്യാസമുള്ളതുമുണ്ട്. ഇതാണ് ഇച്ചിരി കൂടെ ബെറ്റർ എന്ന് ഞങ്ങൾക്ക് തോന്നി. നമ്മളിത് സെറ്റ് ചെയ്യുവാണ്. നമുക്കിതിനാവശ്യമായിട്ട് കുറച്ച് മരത്തിൻ്റെ കമ്പുകൾ വേണം. അപ്പോൾ ഇത് വെട്ടാനായിട്ട് നമുക്ക് പോകാം.
നമ്മളിപ്പോൾ ഒരു കാട്ടിൽ വന്നിരിക്കുകയാണ്. ഇവിടെ ഒരുപാട് കമ്പുകളൊക്കെ ഉണ്ട്, നിങ്ങൾ കാണുന്നുണ്ടോ? അപ്പോൾ ഇത് ആത്തക്കമ്പാണ്. ഇവിടെ ഇതിന് ആത്തയെന്നാണ് പറയുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരുപാട് കാട് പിടിച്ച് നിൽക്കുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ അവിടെ നമ്മൾ കുറേ കമ്പ് വെട്ടി നമ്മുടെ കോഴിക്ക് ഒരു വേലി പോലെ കെട്ടാൻ വേണ്ടി പോവാണ്. അപ്പോൾ നമ്മൾ ഈ കാട്ടിൽ നിന്ന് കുറേ കമ്പുകൾ വെട്ടാൻ പോവാണ്. അപ്പോൾ നമ്മുടെ കയ്യിൽ ഇതുപോലൊരു മെഷീനുണ്ട്. ഈ മെഷീൻ വെച്ചിട്ടാണ് നമ്മൾ ഈ കമ്പുകളൊക്കെ വെട്ടി എടുക്കാൻ പോകുന്നത്. ഇതുകൊണ്ടാകുമ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് വെട്ടിയെടുക്കാം.
ഇപ്പം നമ്മൾ ഏകദേശം ഇത്രയും കമ്പ് നമ്മൾ വെട്ടിക്കൊണ്ട് വന്നിട്ടുണ്ട്. ഇത് തികയുമെന്ന് നമുക്കറിയത്തില്ല.
ഇപ്പോൾ ഏകദേശം ഒരു 19 കമ്പുകളുണ്ട് ഇവിടെ.
നല്ല ഉണ്ട്.
കുഴിയെടുക്കുവാണ്.
ഈ കുറ്റിയിടാൻ വേണ്ടിയുള്ള കുഴിയാണ് ഇപ്പോൾ എടുത്തുകൊണ്ടിരിക്കുന്നത്. നമ്മളിങ്ങനെ ടാഗ് വെച്ചിട്ടാണ് ഇപ്പം ഈ കുറ്റിയിൽ ഈ നെറ്റ് കെട്ടിക്കൊണ്ടിരിക്കുന്നത്. ടാഗാകുമ്പം ഇങ്ങനെ വെറുതെ കയറ്റി മുറുക്കിയാൽ മതി, നല്ല സ്ട്രോങ് ആയിട്ട് ഇരുന്നോളും. നമുക്ക് ഈ കയറ് കെട്ടുന്നേക്കാളും എളുപ്പത്തിൽ ഈ ടാഗ് വെച്ചിട്ട് നമുക്ക് കെട്ടാം. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ കുറ്റിയിൽ കെട്ടി ഇങ്ങനെ ഒരു വേലി പോലെ നമ്മൾ സെറ്റ് ചെയ്യുവാണ്.
കെട്ടാൻ നേരത്ത് നമ്മളിതിങ്ങനെ ഒന്ന് മടക്കി എടുക്കുകയെന്നുണ്ടെങ്കിലുണ്ടല്ലോ, ഒരു ഏകദേശം ഇപ്പം നമുക്കിതിനധികം ക്വാളിറ്റി ഇല്ലാത്ത സാധനമാണ്, നമ്മൾ ഇച്ചിരി ലോക്കൽ സാധനമാണ് എടുത്തേക്കുന്നത്. അപ്പോൾ ഒന്ന് വിട്ടു പോകാനുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് നമുക്കിതിങ്ങനെ കുറച്ച് മടക്കി എടുത്തിട്ട് ടാഗ് ചെയ്യുകയെന്നുണ്ടെങ്കിൽ ഇച്ചിരി കൂടെ സ്ട്രോങ് ആയിരിക്കും. എടുക്കുക, ജസ്റ്റ് ടാഗിലേക്ക് കയറ്റുക, വലിച്ച് മുറിക്കിയാൽ മതി.
അപ്പോൾ നമ്മൾ ഏകദേശം ഈ നെറ്റ് ഇട്ട് തീർന്നിട്ടുണ്ട്. ഇങ്ങനെയാണ് നമ്മൾ സെറ്റപ്പ് ചെയ്തിരിക്കുന്നത്. ഇങ്ങനെ ഒരു വേലി പോലെ ഉണ്ടോ, ഇതുപോലെ ചുറ്റിനും നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ ഈ നെറ്റ് നമ്മൾ വേലി പോലെ കെട്ടി വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിനോട് പ്രശ്നമുള്ളത് എന്നാന്ന് വെച്ചാൽ ഇതുപോലെ അടിയിൽ കുറച്ച് ഗ്യാപ്പുണ്ട് കണ്ടോ, ഇതുവഴി കോഴികൾക്ക് സുഖമായിട്ട് ഇറങ്ങിപ്പോകാം. അപ്പോൾ നമ്മളിവിടെ ഇങ്ങനെ മണ്ണിട്ട് ഇത് പൊങ്ങിപ്പോകാത്ത രീതിയിൽ മണ്ണിട്ട് ഉറപ്പിക്കാൻ വേണ്ടി പോവാണ്. നമ്മൾ ഈ വല ഈ പൊങ്ങി നിൽക്കുന്ന സ്ഥലങ്ങളിലെല്ലാം നമ്മൾ മണ്ണ് വെട്ടി കയറ്റി വെക്കുകയാണ്. കോഴി അതിൻ്റെ അടിവഴി ഇതിൻ്റെ അപ്പുറേ പോകാണ്ടിരിക്കാൻ വേണ്ടി നമ്മൾ മണ്ണ് വെട്ടി വെച്ചുകൊണ്ടിരിക്കുകയാണ്.
എല്ലാം സെറ്റപ്പ് ചെയ്ത്, കൂടല്ല വേലി പോലെ നമ്മൾ സെറ്റപ്പ് ചെയ്തിട്ടേക്കുവാണ്. ഇനിയിപ്പോൾ ഇതിൻ്റെ മേളിൽ കൂടെ ചാടിപ്പോകാനും കോഴികൾക്ക് ഒന്നും ഒരു പ്രശ്നമുള്ള കാര്യമല്ല. പക്ഷേ നമുക്കതൊന്ന് നോക്കാം. ഇതിപ്പോൾ എത്രത്തോളം ചാടിപ്പോകുന്ന കോഴിയുണ്ടെങ്കിൽ നമുക്ക് വേറെ കൂട് സെറ്റപ്പ് ചെയ്ത് അതുങ്ങളെ അങ്ങോട്ട് മാത്രമായിട്ട് മാറ്റിയിടാം. ഈ കോഴി ഇപ്പം നമ്മൾ ഗ്രാമപ്രിയ എന്ന് പറഞ്ഞിട്ടുള്ള കോഴിയുണ്ട്. ഇതിനകത്ത് പാലക്കാടൻ നാടൻ കോഴിയുണ്ട്. അപ്പോൾ ഇതിലിച്ചിരി കൂടെ നമുക്ക് ബെറ്ററായിട്ട് തോന്നിയത് പാലക്കാടൻ കോഴിയാണ്. അത് നമുക്ക് കാണാനൊരു അടിപൊളി ലുക്കാണ് സാധനം. എന്താ പറഞ്ഞാൽ ഏകദേശം ഒരു പോര് കോഴി മോഡൽ സാധനമാണ്. അത് ആണും പെണ്ണും ഏകദേശം ഒരേ ലുക്ക് തന്നെയാണ്. പിന്നെ കാണാനായിട്ട് ഇപ്പം നിങ്ങൾക്ക് അതിനകത്ത് ഇച്ചിരി വെറൈറ്റി ആയിട്ട് തോന്നുന്നത് ആ സാധനമാണ്.
കണ്ടോ, ഇതാണ് പാലക്കാടൻ കോഴി, ഈ വെള്ളക്കോഴി.
അത് നമ്മുടെ പോര് കോഴിയെ പോലെയാണ് നിൽക്കുന്ന സാധനം.
കണ്ടോ, ബാക്കി കോഴികളെക്കാളൊക്കെ വ്യത്യസ്തമായൊരു രൂപത്തിലാണ് ആ കോഴി, ഈ വെള്ളക്കോഴി. കണ്ടോ, നല്ല പൊക്കമുള്ളൊരു കോഴിയാണ്.
അതിൻ്റെ ഒരു പെയറാണ് നമ്മുടെ കയ്യിലുള്ളത്, പൂവനും പെടയും. ആ പെടയാണത് ആ കാണുന്നത്,
ആ പെടയാണ് ഈ കാണുന്ന കോഴി.
ഈ പുള്ളിക്കോഴി.
ഈ കോഴിയാണ് ആ പാലക്കാടൻ്റെ പെടയാണ്.
ബാക്കിയുള്ള കോഴിയെല്ലാം ഗ്രാമപ്രിയയാണ്. വലിയ പേടിയില്ല. എവിടെ എങ്ങോട്ട് ഓടാൻ പറഞ്ഞാലും വീടിനകത്തുനിന്ന് മാറാതെ നടക്കുന്ന കോഴികളാണ്. അതുകൊണ്ടാണ് നമ്മളിങ്ങനെ സെറ്റപ്പ് ചെയ്തത്. പിന്നെ ഇവിടുന്ന് നമ്മുടെ സ്ഥലത്തുനിന്ന്
റേഞ്ച് വിട്ട് അതുങ്ങൾ പോകുന്നതുകൊണ്ടാണ് പ്രശ്നം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ഇവിടെ ഒരുപാട് സ്ഥലമുള്ളതുകൊണ്ട് പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ സാധനം കിട്ടാൻ ഭയങ്കര പാടാണ്. പിന്നെ കുറച്ചുകൂടെ ഇതിപ്പം ഏകദേശം ഒരു 3 മാസം പ്രായമായിട്ടുണ്ട്. മെയിൻ ആദ്യത്തെ സെക്ഷൻ നമ്മൾ എടുത്തുകൊണ്ട് വന്നപ്പോഴത്തേക്കും പാലക്കാടന് കുറച്ച് റേറ്റ് കൂടുതലാണ്. എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ഭയങ്കര റേറ്റാണ് പറഞ്ഞത്. നമ്മൾ പറഞ്ഞ് പറഞ്ഞ് ഏകദേശം ഒരു 300 രൂപയ്ക്ക് രണ്ടെണ്ണം, അതായത് ഒരെണ്ണം 150 രൂപ വെച്ച് കിട്ടി. മറ്റേത് ഗ്രാമപ്രിയ എന്ന് പറയുന്നത് 2 സെഷനായിട്ട് നമ്മൾ കൊണ്ടുവന്നതാണ്. അത് കുറേയൊക്കെ ചത്തുപോയി, ഓരോ രോഗങ്ങളൊക്കെ വന്നും പിന്നെ ഓരോ ജീവികളൊക്കെ പിടിച്ചും. പിന്നെ ഇപ്പോഴത്തെ സ്ഥിതിയിൽ ഇത് ഏകദേശം ഒരു 1 മാസം 1.5 മാസം 2 മാസം പ്രായമുള്ള സാധനങ്ങളൊക്കെ ഒരു 90 രൂപ റേഞ്ചിൽ കിട്ടും. അതുകൊണ്ട് ഇന്നത്തെ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യുകയാണ്. പുതിയൊരു കണ്ടന്റുമായിട്ട് നമ്മൾ ഉടനെ തന്നെ വരുന്നതാണ്. ടാറ്റാ.
അപ്പോൾ tata, bye bye, see you.